Dear friends, Portuguese, Dutch, Arakkal, British ഭരണാധികാരികളിലൂടെ കടന്നു വന്നതും ഇന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിൽ സംരക്ഷിക്കപ്പെടുന്ന ചരിത്ര സ്മാരകമായ നമ്മുടെ കണ്ണൂർ കോട്ടയിലേക്കുള്ള യാത്രയാണ്. ഈ കണ്ണൂർ പട്ടണത്തിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന സെയിൻറ്റ് ആഞ്ചലോസ് കോട്ടയിലേക്ക് കണ്ണൂർ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ റോഡിലൂടെ D S C golden jubilee പാർക്കും കഴിഞ്ഞ് ഡി എസ് സി സെൻട്രൽ ക്യാൻറ്റീനും കഴിഞ്ഞ് ഐക്കര സി വി യു റോഡിൽ നിന്ന് കാണുന്ന ദൂരെ കാഴ്ചയാണ് കണ്ണൂരിലെ പ്രശസ്ത മത്സ്യബന്ധന തുറമുഖമായ മാപ്പിള ബേ. കോട്ടയുടെ പ്രവേശന കവാടത്തിലേക്ക് കടന്നാൽ നമ്മൾ കാണുന്നത് ആ കോട്ടയുടെ പ്രത്യേക നിർമ്മാണ രീതിയാണ്. അതായത് ത്രികോണാകൃതിയിലുള്ള കോട്ടയുടെ നിർമ്മാണം. പിന്നെ ലാറ്ററൈറ്റ് കല്ലുകളും സുർക്കിയും ഉപയോഗിച്ചുള്ള മതിലുകൾ, കൊത്തളങ്ങൾ, വിളക്കുമാടം, പീരങ്കികൾ. അതായത് ഇന്ത്യയിലെ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയിയായ ഫ്രാൻസിസ്കോ the Almeida ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ പണിത കോട്ട. അതായത് വലിയ കിടങ്ങുകളോടെ വെട്ടുകല്ലിൽ പണിത ത്രികോണാകൃതിയിലുള്ള നിർമ്മിതി. ഈ കോട്ടയിലെ ഓരോ മണൽത്തരിക്കും പറയാനുണ്ടാകും ത്രസിപ്പിക്കുന്ന കുറേ കഥകൾ. അറബിക്കടൽ താണ്ടി വീശിയെത്തുന്ന കാറ്റിനും കോട്ടയിലെ പൂട്ടിക്കിടക്കുന്ന അഴികൾക്കും കാണും എന്തെങ്കിലുമൊക്കെ പറയാനും ചരിത്രത്തോട് കൂട്ടിച്ചേർക്കാനും. ആ ചരിത്രത്തിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിനു മുമ്പേ ഞാനൊന്ന് ചോദിക്കട്ടെ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ടിൽ ഇന്ത്യയിലേക്ക് ആഫ്രിക്കൻ വൻകര ചുറ്റിക്കൊണ്ട് പുതിയ സമുദ്രമാർഗം കണ്ടെത്തിയ യൂറോപ്യൻ സഞ്ചാരിയായ ഒരു പോർച്ചുഗീസ് നാവികൻ കോഴിക്കോട് കാപ്പാട് കപ്പലിറങ്ങിയിട്ടുണ്ടല്ലോ. ആ നാവികൻ്റെ പേര് എല്ലാവരുടെയും നാവിൻ തുമ്പിലുണ്ടാകും, ഷുവറാണ്. ആ നാവികൻ്റെ സന്ദർശനമാണ് കേരളത്തിലെയും ഇന്ത്യയുടെയും ചരിത്രത്തിൽ ഒരു വഴിത്തിരിവായി മാറിയതും പോർച്ചുഗീസ് സ്വാധീനത്തിന് തുടക്കമിട്ടതും. വാസ്കോഡഗാമയുടെ വരവോടെ ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ ഫ്രാൻസിസ്കെ ദി അൽമേദയും കണ്ണൂരിലെത്തി. ഇൻഡീസിലെ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയ് എന്ന നിലക്ക് അൽമേദ എത്തിയതോടെ കണ്ണൂരിൻ്റെ ചരിത്രത്തിൽ പുതിയൊരു യുഗം ആരംഭിക്കുകയുണ്ടായി. കോലത്തിരിയുടെ ഒത്താശയോടെ ഇദ്ദേഹം പണിത സെയിൻറ്റ് ആഞ്ചലോസ് കോട്ട ആസ്ഥാനമാക്കിയാണ് ആയിരത്തി അഞ്ഞൂറ്റി ആറിൽ പോർച്ചുഗീസ് കോലത്തിരി കപ്പൽപ്പട സാമൂതിരിയും തുർക്കികളും അറബികളും, അതായത് ഈജിപ്ഷ്യൻസ്, ഒത്തു ചേർത്ത് നടത്തിയ നാവിക യുദ്ധത്തെ വിജയകരമായി ചെറുത്തതും പോർച്ചുഗീസുകാർ മലബാർ മേഖലയിലെ ആധിപത്യം അരക്കിട്ടുറപ്പിച്ചതും. പിന്നീട് കോലത്തിരിയുടെ അനന്തരഗാമികൾ പോർച്ചുഗീസുകാരോട് ഇടയുകയും കുഞ്ഞാലി മരക്കാരുടെ നേതൃത്വത്തിൽ സാമൂതിരിയുടെ കപ്പൽപ്പട പോർച്ചുഗീസുകാർക്ക് കനത്ത നാശനഷ്ടം വരുത്തുകയും കോട്ട വളയുകയും ചെയ്തിരുന്നു.
ശേഷം ഒരു ദശകത്തോളം നീണ്ടുനിന്ന യുദ്ധത്തെ തുടർന്ന് ഇരു കൂട്ടരും സന്ധിയിലെത്തുകയും ഒരു ദശകത്തിന് ശേഷം ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ ഡച്ചുകാർ കോട്ട പിടിച്ചെടുക്കുകയും ചെയ്തു. കോട്ടയുടെ മുന്നിലും അറബിക്കടലിനോട് അഭിമുഖമായി സ്ഥാപിച്ച പീരങ്കികൾ, പീരങ്കികളിൽ എഴുതിയ പോർച്ചുഗീസ് ഭാഷയിലെ ചിഹ്നം, കോട്ടമതിലിൽ പോർച്ചുഗീസ് ഭാഷയിൽ എഴുതിയ സൈനിക ചിഹ്നങ്ങൾ, കോട്ടക്കുള്ളിലെ കുതിരാലയം, പ്രതിധ്വനി ഉണ്ടാക്കും വിധമുള്ള കുതിരാലയത്തിൻ്റെ അകത്തുള്ള ദൃശ്യം എല്ലാം ചരിത്ര സ്മാരകങ്ങൾ തന്നെ. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും കണ്ണൂർ കോട്ട കൈവശപ്പെടുത്തിയ അതേ വർഷം തന്നെ കോലത്തിരിയുമായും അതിനടുത്ത വർഷം അറക്കൽ ആലി രാജയുമായും ഡച്ചുകാർ ഉടമ്പടിയുണ്ടാക്കി. അതായത് അറക്കൽ ആ ഈ രാജകുടുംബത്തിലെ ആലി രാജാവിനോടായിരുന്നു മലബാറിൽ ഡച്ചുകാർ ആദ്യമായി കുരുമുളക് വ്യാപാരം ആരംഭിച്ചത്. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ടിൽ കോട്ട ആലി രാജാവിന് വിൽക്കുകയും തുടർന്ന് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ ഇത് ബ്രിട്ടീഷുകാർ കൈവശപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ പുനരുദ്ധരിക്കപ്പെട്ട കോട്ട മലബാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബ്രിട്ടീഷ് സൈനിക താവളമായി വികസിച്ചു. സൈനികർക്ക് രക്ഷപ്പെടാനായി കോട്ടക്കുള്ളിൽ ഒരു രഹസ്യ തുരങ്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതായത് കണ്ണൂർ കോട്ടയിൽ നിന്നും ഇരുപത്തൊന്ന് കിലോമീറ്റർ അകലെയുള്ള തലശ്ശേരി കോട്ടയിലേക്ക് കടലിൻ്റെ അടിയിൽ കൂടിയാണ് ഈ തുരങ്കം നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ അടുത്ത കാലത്ത് രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിൽ കോട്ടയിൽ സന്ദർശകർക്ക് സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിൻ്റെ ഭാഗമായി നടത്തിയ ഖനനത്തിലും തുടർ ഖനനത്തിലും ഈ തേങ്ങയുടെ വലിപ്പത്തിലും ഓറഞ്ചിലെ വലിപ്പത്തിലുമുള്ള പീരങ്കിയുണ്ടകൾ കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിൽ സംരക്ഷിക്കപ്പെടുന്ന ചരിത്ര സ്മാരകമായ കണ്ണൂർ കോട്ടയിലെ കൊടിമരത്തിന് സല്യൂട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ യാത്ര തുടരട്ടെ. നന്ദി, നമസ്തേ.